വളരെ ആയിട്ട് കർത്താവിനെ സ്നേഹിക്കുന്ന ഒരു രീതിയാണ് നിലവിലുള്ള സ്വന്തം കുരിശിനെ ക്രിസ്തുവിൻ്റെ പേരിലാക്കിയിട്ട് ക്രിസ്തുവിനെ വഹിക്കുന്നത് പോലെ അത് അക്സെപ്റ്റ് ചെയ്യുന്ന രീതികളാണ് ഇവരാണ് ആര് എനിക്ക് യോഗ്യൻ എന്ന് പറയുന്നത് കർത്താവ് എനിക്ക് യോഗ്യനുള്ളവരും യോഗ്യതയുള്ളവരും യോഗ്യതയില്ലാത്തവരെയും തമ്മിൽ തിരിക്കുന്നുണ്ട് എന്നെ പ്രതി കുരിശനെ ക്ലേശങ്ങളെ ഏറ്റെടുക്കുന്നവൻ എനിക്ക് യോഗ്യനെന്ന് പറയുമ്പോൾ ക്രിസ്തുവിനെ അത്ര കണ്ട് സ്നേഹിക്കുന്നവർക്ക് മാത്രമേ നമുക്കറിയാവല്ലോ ക്രിസ്തുവിനെ പ്രതി എടുക്കാൻ പറ്റത്തുള്ളൂ ഒരു പ്രാവശ്യമെങ്കിലും ദൈവത്തെ ഏറ്റെടുക്കണ ഒരു സമയം നിനക്ക് തന്നാൽ നീ അത് നട്ടം സഹിച്ച് ഏറ്റെടുത്തിട്ട് കർത്താവിൻ്റെ യോഗ്യതാ ലിസ്റ്റിൽ നീ പ്രവേശിക്കണം ഭയങ്കര പാടാണ് ഇറ്റ് ഈസ് നോട്ട് ഈസി ദാറ്റ് വി തിങ്ക് നമ്മൾ പറയും ക്രിസ്ത്യൻസ് ആണല്ലോ അല്ലെങ്കിൽ ഞങ്ങളെ കൃപാസനത്തിൽ വന്ന് നോൺ ക്രിസ്ത്യൻസ് ആണെങ്കിലും കൃപാശനത്തിൽ വന്ന് വജയം കേൾക്കുന്നവരാണല്ലോ എന്നൊക്കെ പറഞ്ഞാലും ഇറ്റ് ഈസ് നോട്ട് ദാറ്റ് ഈസി ടു ബി എ മെമ്പർ ഓഫ് ദി ഇന്നർ കോർ കർത്താവിൻ്റെ യോഗ്യതാ ലിസ്റ്റ് പ്രവേശിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിസോൺ ചെയ്യുന്ന എല്ലാവരും കൈയൊഴിയുന്ന സമയത്ത് ആരാണ് നമ്മളെ സഹായിക്കുന്നത് അങ്ങനെ എല്ലാ കസിൻസും കൈ ഒഴിയുന്ന സമയത്ത് ഈ സൗമ്യയ്ക്ക് ഒരു മെൻ്ററ് കിട്ടും അവളുടെ പേരാണ് ദീപ ദിവ്യ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ദിവ്യയെ വിളിക്കും സൗമ്യ ഇപ്പം എന്താ ഭർത്താവും പറഞ്ഞ അപോർഷം ചെയ്യാൻ കസിൻസും ആരുമില്ല താനും ഉണ്ട് തൻ്റെ വയറ്റിൽ കിടന്ന കുഞ്ഞു ഉണ്ട് അതിൻ്റെ ചങ്കിലേക്ക് കുടല് കയറിയിരിക്കണം അത് ചാകാൻ പോകണം ചിലപ്പോൾ താനും ചാകും തനിക്ക് കുഞ്ഞിനെ കളയാൻ ഇഷ്ടവുമില്ല കർത്താവിൻ്റെ നാമത്തിൽ കുഞ്ഞിനെ അവൾ ഏറ്റെടുത്തിരിക്കുകയും കർത്താവിൻ്റെ നാമത്തിൽ കർത്താവ് ഉണ്ട് അവളുമുണ്ട് അവൾ വിചാരിക്കുന്ന കർത്താവിനെ കാണാനും ഇല്ല വിശ്വാസമാണ് മാത്രമേ ഉള്ളവരുടെ എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ടെന്നുള്ള വിശ്വാസം അപ്പോൾ അവളെ ദിവ്യയെ വിളിക്കും ദിവ്യ ഇതാണ് എൻ്റെ അവസ്ഥ എന്ന് പറയും അപ്പം ദിവ്യ ഉടനെ പറയും ഉടനെ ഒരു സാക്ഷി കൊടുക്കും അതാണ് എന്ന് പറയുന്നത് നീ കുഞ്ഞിനെ കളയരുത് കുഞ്ഞൊന്നും സംഭവിക്കത്തില്ല അങ്ങനെ ആ സമയത്ത് പറയണമെങ്കിലേ നമ്മുടെ കസിൻസ് ഈ ദിവ്യേയും ഈ സമയവുമായിട്ട് യാതൊരുവിധ ബന്ധമില്ല രക്തബന്ധമില്ല രക്തബന്ധമല്ല ഒരു ബന്ധമെന്ന് പറഞ്ഞാൽ ക്രിസ്തു ബന്ധമാണ് ക്രിസ്തുവിന് നമ്മളോടും അവരോടും എന്ത് ബന്ധമുണ്ട് അതാണ് ശാശ്വത ബന്ധം എന്ന് പറയുന്നത് മറ്റൊരൊക്കെ തൽക്കാലം പന്തലിടാനും പെട്ടിവെക്കാനും കഴുകാനും മീൻസ് സോകസ് നമ്മുടെ കയ്യിലിടാനും കുരിശുപിടിപ്പിക്കാനും വേണ്ടി പിന്നെ എന്ത് നമ്മുടെ മുഖത്ത് ചത്ത് ചത്തു കഴിയുമ്പോൾ നമ്മുടെ മുഖത്ത് ഈച്ച വരുമ്പോൾ തല്ലിപൊടിച്ചിട്ട് അവിടെ ഒന്ന് പറഞ്ഞു നിൽക്കാൻ വേണ്ടി അത് തന്നെ ഒരു കലാപരിപാടിക്ക് വേണ്ടിയുള്ള ആൾക്കാരാണ് അതൊക്കെ വെറുതെയാണ് രണ്ടാഴ്ച കഴിയുമ്പോൾ അവരെ കാണാൻ പറ്റും ഇപ്പം നമ്മൾ നിലയം പിളിച്ചോണ്ട് ചോപ്പ് ആൾക്കാർ രണ്ടാഴ്ച കഴിയുമ്പോൾ നിൽക്കുക കാണാൻ പറ്റും അവർ മിക്കവാറും അടുത്ത കുഴിയാഴ്ചക്ക് വേണ്ടി അവർ വല്ല ബ്യൂട്ടി പാർലറുമായിരിക്കും മിക്കവാറും ഞാൻ എത്ര ശവം കണ്ടതാണ് എത്ര ശവങ്ങളുടെ ബന്ധുക്കളൊക്കെ കണ്ടതാണ് നമ്മൾക്ക് ഇപ്പോൾ ഇന്നലെ മോങ്ങിക്കൊണ്ട് തേങ്ങിക്കൊണ്ട് നിൽക്കുന്ന ആൾക്കാരെ നമ്മുടെ കുഴിയാഴ്ചക്ക് പത്ത് ബന്ധുക്കൾ വരുമ്പോൾ അവിടെ പന്നി ഇറച്ചിയും പശു ഇറച്ചിയും ഒക്കെ വിളമ്പണ സമയത്ത് വലിയ പോഷമായിട്ടുള്ള ആൾക്കാർ വന്ന് എത്ര കാറ് വന്ന് അതിൻ്റെ ബ്രാൻഡ് എന്താണെന്ന് നോക്കത്തുള്ളൂ ചത്തവൻ ചത്തുപോയി ബ്രാൻഡിൻ്റെ എണ്ണീട്ട് തൻ്റെ സ്റ്റാറ്റസിൻ്റെ സിമ്പിൾ എണ്ണീട്ട് ആ കോളർ വരിക്കാൻ വേണ്ടി നിൽക്കുകയാണ് അവടെ മുമ്പിൽ അഭ്യാസം കാണിക്കാൻ വേണ്ടി ബ്യൂട്ടി പാർലറിൽ പോകും വയലറ്റ് സാരിയെങ്കിൽ വയലറ്റ് സാരി അതിന് പറ്റിയ മസ്ക്കാലായി അതിന് പറ്റിയ ലിപ്സ്റ്റിക്ക് ഒക്കെ ഇട്ടുകൊണ്ട് അവരെ വേഷം അങ്ങോട്ട് വരും വീഡിയോ ഉള്ളവന് മുമ്പ് ചിരി തിരിഞ്ഞ് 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 നിൽക്കും അവര് അത് ശവപ്പെട്ടിയുടെ അടുത്ത് പോയി തിരിഞ്ഞിക്കാൻ കാണാൻ ശരിക്കും പറ്റുമോ മനുഷ്യൻ ഇത്രയേ ഉള്ളൂ നീ കൊണ്ട് നടക്കുന്നവരെ നാളെ നിന്നെ ഇറക്കി വെക്കും അല്ലെങ്കിൽ ഇറക്കി വെക്കേണ്ടി വരും കർത്താവ് ഒരിക്കലും നിരക്ക് ഇറക്കി വേണ്ടിക്കേണ്ടി വരാത്ത നിന്റെ ബന്ധമാണ് ശാശ്വത ബന്ധം കൈയടിച്ച് കറക് three പരിശുദ്ധ പരിശുദ്ധ അപ്പൊ ദിവ്യ എന്ത് ചെയ്ത് ദിവ്യ പറഞ്ഞ ഈ കുഞ്ഞൊന്നും സംഭവിക്കത്തില്ല നീ കൃപാശനം മാതാവിന് കുഞ്ഞിനെ സമർപ്പിക്കണം എന്നിട്ട് പോയി ഉടമ്പടി എടുക്കാൻ പറഞ്ഞു അപ്പോൾ ഈ രണ്ടുപേരും മുടന്തിയവരാണ് മൂന്ന് പിഞ്ചുകുഞ്ഞുങ്ങളും ഉണ്ട് അവർക്ക് ഈ മൂന്ന് പിഞ്ഞു കുഞ്ഞുങ്ങളെയും കൊണ്ട് ഈ മുടന്തനായ ഭർത്താവും മുടന്തനായ ഭാര്യയും ഗർഭിണിയായി വയറും വലിച്ചുകൊണ്ട് ഇടിക്കാൻ വരും പക്ഷെ അവർ മോളിൽ കയറും പക്ഷെ ഉടമ്പടി അവർക്ക് എടുക്കാൻ പറ്റത്തില്ല അവർക്ക് ഇരിക്കാൻ പറ്റണില്ല അവർക്ക് അവർക്ക് ഇരിക്കാൻ പറ്റണില്ല അവർക്ക് ഇരിക്കാൻ പറ്റാത്ത പകുതി ഉടമ്പടി ക്ലാസ് ആകുമ്പോൾ അവർ ഇറങ്ങി കഷ്ടപ്പെട്ട് വേദനിച്ച് അവർ ഇറങ്ങിപ്പോരും ഇറങ്ങി നേർച്ച വസ്തുക്കളൊക്കെ മേടിച്ചോണ്ട് പോകും ബാക്കിയുള്ള ഉടമ്പടി അല്ലാത്ത നേർച്ച വസ്തുക്കൾ കിട്ടത്തില്ലേ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും എന്നിട്ട് പിന്നീട് അവരെ ആ നേർച്ച വസ്തുക്കളൊക്കെ പക്ഷെ എന്ത് ഉപയോഗിച്ചും പ്രാർത്ഥിച്ചുമൊക്കെ ഈ ദിവ്യയുടെ കൂടെ അതൊരു മെൻഡർഷിപ്പ് ഉള്ളത് അവരുടെ കൂടെ ഇവളുടെ ഡെസ്റ്റിനേഷനിലേക്ക് അവൾ പോവുകയാണ് അവൾ അവസാനം ആശുപത്രി പോകും ഓപ്പറേഷൻ നടത്തും ആ സമയത്തെല്ലാം കുഞ്ഞിൻ്റെ വയറ്റിൽ ആരുടെങ്കിലും വാങ്ങിച്ച് തൈലം പൂശും പ്രാർത്ഥിക്കും ഉപ്പ് ഭക്ഷണത്തിൽ അവൾ കഴിക്കും കൃപാസനം മാതാവിൻ്റെ കാശ്ചര്യപം സൂക്ഷിക്കും അപ്പോൾ മാതാവിൻ്റെ സാന്നിധ്യം മാതാവിൻ്റെ സാന്നിധ്യം എന്ന് മാത്രമായിട്ട് ഈ കുഞ്ഞിനെ ഇരുപത്തിത്തെട്ട് ദിവസം ഇവൾ കാണത്തില്ല പക്ഷേ കുഞ്ഞ് പ്രസവിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ വപ്പട്ട് ചെയ്ത് കഴിയുമ്പോൾ അമ്മ ഈ പറഞ്ഞ പോലെ തന്നെ കുഞ്ഞിൻ്റെ ചങ്കിലോട്ട് കയറിയിരുന്ന കുടലിനെ തഴക്കിറക്കിയിട്ട് നോർമൽ ബോഡിയാക്കി കളയും അപ്പം അത് കർത്താവ് കൂടെ ഉണ്ടാകും അതാ കർത്താവിന് ഒരു കാര്യം വിശ്വാസം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇട്ടച്ചും പോയാലും കർത്താവ് ഇട്ടച്ചും പോകത്തില്ല അത് കർത്താവ് ചെയ്യും പക്ഷെ ചെയ്യുമെങ്കിലും ചെറിയ ഒരു ബ്ലീഡിങ് വരും ഉള്ളിൻ്റെ ഉള്ളിലേ അതായത് വാൽവ് അകത്ത വാൽവിൽ ഒരു ചേഞ്ചിങ് വന്നിട്ട് ചെറിയ ഒരു ബ്ലീഡിങ് വരും അതായത് അത് ഇരുപത്തെട്ട് ദിവസം ഇങ്ങനെ അവർ വെന്റിലേറ്ററിൽ കിട വെന്റിലേറ്ററല്ല ഐ സിയുവിൽ കിടക്കും അപ്പം ഇരുപത്തെട്ട് ദിവസം കുഞ്ഞിനെ കാണാൻ പറ്റത്തില്ല അവർക്ക് അപ്പം ഇരുപത്തെട്ട് ദിവസം ട്രീറ്റ്മെൻറ്റിൽ കിടക്കുമ്പോൾ കാശുരൂ മാത്രം കുഞ്ഞിൻ്റെ തൊട്ടിൽ വെച്ച് കൊടുക്കും മാതാവിൻ്റെ അമ്മയോട് പറഞ്ഞു അമ്മേ എനിക്ക് കുഞ്ഞിനെ കാണാൻ പറ്റത്തില്ല പക്ഷേ അമ്മയ്ക്ക് കുഞ്ഞിനെ കാണാൻ പറ്റും അമ്മയെ കുഞ്ഞിനെ സുഖപ്പെടുത്തി എനിക്ക് നാലാമത്തെ കുഞ്ഞായിട്ട് തിരിച്ചു തരണമെന്ന് പറയും അപ്പം ഇങ്ങനെ ഓരോ സമയത്തും നല്ല മെൻറ പോലെ ഈ ദിവ്യ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും പിന്നെ ഭർത്താവും അവരുടെ കൂടെ സപ്പോ ഭർത്താവിനെ അവളുടെ ഉദ്ദേശിച്ചിട്ട് അവളുടെ ഹെൽത്ത് ഉദ്ദേശിച്ചിട്ടാണ് അയാൾ അങ്ങനെ പറഞ്ഞതെങ്കിലും ആ വിശ്വാസ പ്രഖ്യാപനത്തിൽ ഈ കുടുംബം മൊത്തമായിട്ട് വിജയിക്കും അതിൽ കുഞ്ഞിനെ ജീവനോടെ കിട്ടിയിട്ട് അവർ കഴിഞ്ഞ ദിവസത്തോടെ ഒന്ന് സാക്ഷ്യം പറയും അതിൻ്റെ അകത്ത് ഒന്ന് കഴിഞ്ഞ ശനിയാഴ്ചത്തെ വലിയ ശനിയാഴ്ച വന്ന ഒരു സാക്ഷ്യമാണ് ഒരു കൊല്ലം ദൈവം അവരില് പ്രവർത്തിച്ചിട്ട് ദൈവം വച്ച ഫയൽ ഭയങ്കരമായിട്ട് നല്ല ക്ലിയറായിട്ട് ക്ലോസ് ചെയ്യുന്നുണ്ട് ഭംഗിയായിട്ട് ക്ലോസ് ചെയ്യുന്നു അവർ സുഖത്തിന് വലിയ സാക്ഷികളായിട്ട് അവരെ മാറ്റുന്നു പക്ഷെ അവിടെ വരണത് ഇക്കാലങ്ങളിൽ നമ്മൾ കണ്ടിരിക്കുന്നത് ഈ വീണ് പോകുന്ന ആൾക്കാരെ ദൈവത്തിൻ്റെ നാമത്തിൽ വിശ്വാസത്തിൽ ഉറപ്പിച്ച് നിർത്തുന്ന അതിനെയാണ് മെന്റർ എന്ന് പറയുന്നത് ഉടമ്പടിയിലെ പ്രഖ്യാപിതമായ ദൈവദൗത്യമാണ് മെൻറ്ററിങ് എന്ന് പറയുന്നത് മരിയൻ മെൻഡർ അതായത് ക്രിസ്തുവിലെ ഒരാളെ താങ്ങി നിർത്തുക വിശ്വാസ വീഴ്ചകളിലെ വീണു പോകാതെ നിലനിർത്തുക ക്രിസ്തുവിനെ അറിയിക്കുക അറിഞ്ഞവരെ ആഴപ്പെടുത്തുക ഇങ്ങനെയുള്ള ഒരു വലിയ നടപടിക്രമമാണ് എന്നെ ഇവിടെ എത്തിച്ചത് മാതാവ് പ്രത്യക്ഷപ്പെടുന്ന രീതിയിലും ഉടമ്പടി പ്രാർത്ഥന നൽകുന്ന രീതിയിലും അതിൽ പതിനായിരങ്ങൾ സാക്ഷ്യ വഹിച്ചുകൊണ്ട് ദൈവത്തെ കൈമാറ്റി മാറുന്ന രീതിയിലേക്ക് ഉയർത്തിയതിൻ്റെ പേരിൽ ഈ മെൻറ്ററിങ് ആവുള്ളത് എന്താ ഞാൻ എൻ്റെ കുഞ്ഞുനാളിലെ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ ഒക്കേഷൻ പ്രൊമോട്ടറായിട്ട് ദേവവിളി യുടെ പ്രൊമോട്ടർ അവിടെ വരും അങ്ങനെ പറഞ്ഞ വാക്ക് ബോർഡിൽ എഴുതിയിട്ട് ഞാൻ ഇപ്പോൾ ഓർക്കുന്നുണ്ട് നിങ്ങൾ ലോകം മുഴുവനും പോടാം എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണം അപ്പം ഞാൻ ഫ്രണ്ട് ബെഞ്ചില് ഇരിക്കുകയാണ് ഞാൻ എല്ലാ കാലങ്ങളിലും ഫ്രണ്ട് ബെഞ്ച് ചെറിയ പൊക്കമായ ഇല്ല ആരോഗ്യമില്ലാത്തതുകൊണ്ട് എപ്പോഴും ഫ്രണ്ടിലേയാണ് ഇരിക്കണത് ബാക്കിൽ പോയ പിള്ളേർ തള്ളി തന്നെ മാറ്റിവിടുന്നു അവിടെ ഞാൻ പിന്നെ മുമ്പിൽ തന്നെ വന്നിരിക്കും എല്ലാ കാലങ്ങളിലും അപ്പോഴേ അവിടെ ഞാൻ ആദ്യം കണ്ട വാക്കാണ് നിങ്ങൾ അന്ന് എനിക്ക് ഭജനമൊന്നും അറിയാൻ പാടില്ല അന്ന് വചനം മലയാളത്തിലാക്കിയിട്ടില്ല ഏവങ്കലി എന്ന് പറഞ്ഞ മൈ ബൈബിളിൽ എന്ത് പള്ളിയിലൊരു പുസ്തകമുണ്ട് അത് നമുക്കൊന്നും വായിക്കാൻ കിട്ടത്തില്ല അപ്പോഴേ ആ ഒരു കാലമായിരുന്നു അറുപത്തി ആറ് മറ്റേ കാലം അപ്പം നിങ്ങൾ ലോകം മുഴുവനും പോവുക എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക അപ്പോൾ എൻ്റെ മനസ്സിൽ വന്നതാണ് ഇങ്ങനെ കർത്താവിനെ എല്ലാവരെയും അറിയിക്കണമെന്ന് അത് എനിക്കറിഞ്ഞിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ തന്നതല്ല ദൈവം മനപ്പൂരി ഇടിച്ചു കുത്തി എൻ്റെ മനസ്സിലോട്ട് ഇറക്കി തന്നതാ ഇതാണ് നിൻ്റെ വഴി നീ ഇതിലേ പോകാൻ പറഞ്ഞത് പിന്നെ ഞാൻ പത്താം ക്ലാസ്സിലെത്തിയപ്പോൾ യേശുദാസ് അദ്ദേഹം വന്ന് ഐ എം എസിലാണ് മരിച്ചുപോയിപ്പോ അദ്ദേഹം വന്ന് ബോർഡ് എഴുതിയ വാക്കാണ് വിളവ് അധികം വേലക്കാരോ ചുരുക്കം വിളവിൻ്റെ വയലിലേക്ക് വേലക്കാരെ വിളിക്കാനും പ്രാർത്ഥിക്കണം അപ്പോഴും കർത്താവിൻ്റെ വേലക്കാരനാകണം എന്നുള്ള ചിന്ത അത് എൻ്റെ ഞാൻ മൈനസെ മാതിരി ചേർന്നിട്ട് എൻ്റെ പഴയ പുസ് നോട്ട് പുസ്തകങ്ങളുടെ ബാക്കി പത്താം ക്ലാസ്സിൽ പഠിച്ച് എഴുതി മാറ്റിയതിൻ്റെ ബാക്കി എല്ലാ നോട്ട് പുസ്തകത്തിൻ്റെ ബാക്കിൽ അഞ്ചെട്ട് പേജ് എഴുതാത്തതുണ്ടാകും അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് അതെല്ലാം കുത്തി കുത്തിക്കെട്ടിയെടുത്ത് ഓണത്തിന് പോയപ്പോൾ ആ പഴയ നോട്ട് ബുക്കിലെ പേജുകളെല്ലാം കുത്തിയെടുത്ത് മുറിച്ച് ബ്ലേഡ് കൊണ്ട് മുറിച്ചെടുത്തിട്ട് അതിനെ തന്നെത്താൻ ഒരു ബൈൻ്റെ ഒപ്പിച്ച് ഒരു നോട്ട് ഡയറി പോലെ ഞാൻ സൂക്ഷിക്കുമായിരുന്നു അപ്പം അതിൻ്റെ അകത്ത് ആദ്യം പേജ് എഴുതിയിരിക്കുന്ന ഇതാണ് ലോകം മുഴുവനും പോവുക എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക അന്ന് പ്രിഷിത വിഷ സൻ്റെക്ക് ലേഖനം എഴുതിയതും ഞാൻ പ്രീക്ഷിത പ്രവർത്തനത്തെക്കുറിച്ചാണ് പ്രീഷിത പ്രവർത്തനത്തിന് വേണ്ടി നമ്മൾ ആ ഭീഷിത പ്രവർത്തനമാണ് ഇന്ന് ഉടമ്പടിയിലൂടെ ദൈവം നിങ്ങളെക്കൊണ്ട് ചെയ്യിക്കുന്നത് ക്രിസ്തുവിനെ അറിയിക്കുക അറിഞ്ഞവരെ ആഴപ്പെടുത്തുക അത് ദൈവം ആദ്യം നമുക്ക് തന്നതാ വിശ്വാസത്തിൽ ആട് നിൽക്കുന്നവരെ ഉറപ്പിക്കുക വിശ്വാസം വിശ്വാസം കൊടുക്കുക ദിവ്യ അതാണ് ചെയ്തത് അവരുടെ പാദങ്ങളെക്കുറിച്ചാണ് പറയണത് മലമുകളിൽ അത് സുന്ദരമാണെന്ന് ആ മലമുകളെന്ന് പറഞ്ഞാൽ ജെറുസലേം മലമുകളാണ് ജെറുസലേം മലമുകളെന്ന് പറഞ്ഞ സ്വർഗീയ മലമുകളാണ് സ്വർഗത്തിലൂടെ പാദങ്ങളെ തിളങ്ങണമെന്നാണ് പറയണത് ശ്രുദ്ധിക്കട്ടെ